സ്വന്തം പിഞ്ചുകുട്ടിയെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് വാഹനം വെള്ളക്കെട്ടിലേക്ക് പോകുന്നു. സ്വന്തം അച്ഛൻ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും നോക്കിയെങ്കിലും അവസാനം മരണത്തിലേക്ക് പോകേണ്ടി വന്നു. Hello guys, welcome back. വാഹനങ്ങൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു കാറ് വെള്ളക്കെട്ടിലേക്ക് മറിയുകയാണ്. രക്ഷപ്പെടാനുള്ള മാർഗമൊക്കെ നോക്കിയെങ്കിലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, സ്വന്തം പിഞ്ചുകുട്ടിയെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് വാഹനം വെള്ളക്കെട്ടിലേക്ക് പോകുന്നു. സ്വന്തം അച്ഛൻ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും നോക്കിയെങ്കിലും അവസാനം മരണത്തിലേക്ക് പോകേണ്ടി വന്നു. നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും ഒരു പാഠമാണ് ഈ വീഡിയോ. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു വെള്ളക്കെട്ടിലേക്ക് അങ്ങോട്ട് മറിഞ്ഞു. ഈ സമയത്ത് നമ്മളാണെങ്കിലും ചെയ്യുന്ന ഒരു കാര്യം, ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക, ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്തുള്ള സി സി ടി വിയിൽ അല്ലെങ്കിൽ ആ ഒരു ക്യാമറയിൽ, ഡാഷ് ക്യാമറ അല്ല, പുറത്ത് ബാക്ക് സൈഡിലുള്ള ക്യാമറയിലുള്ള ഒരു രംഗമാണ്, ഫൂട്ടേജാണ് നിങ്ങൾ കാണുന്നത്. ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ഓപ്പൺ ആകാൻ ആകാൻ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല ഗൈസ്. അതെന്തുകൊണ്ടാണ്? ഓൾറെഡി വെള്ളത്തിൽ വീണു, പുറത്ത് നല്ല പ്രഷറായിരിക്കും. നമ്മൾ അകത്ത് നിന്ന് പുറത്തോട്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തുറക്കാൻ സാധിക്കില്ല. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. സ്വന്തം കുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആക്സിഡൻറ്റ് പറ്റിയത് ഗൈസ്. വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള അവസ്ഥയാട്ടോ. ഫൈനലി ഫൈനലി ഫയർഫോഴ്സൊക്കെ എത്തി ആ വാഹനം പുറത്തോട്ട് എടുത്ത്, പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു. വല്ലാത്തൊരവസ്ഥയാണ്. രക്ഷപ്പെടണമായിരുന്നു അല്ലേ, എന്താ ചെയ്യുക. എനിവേ, ഈയൊരു സംഭവം കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമായിട്ട് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നൊരു കാര്യം, സെയിം വെള്ളക്കെട്ടിലോട്ട് ഒരു വണ്ടി മനഃപൂർവ്വം കൊണ്ടുപോകുന്നു. ശേഷം വാഹനം വെള്ളക്കെട്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളത്തിനടിയിൽ മുങ്ങില്ല, കുറച്ച് സമയമുണ്ടാകും, കുറച്ച് സാവകാശം കിട്ടും. പക്ഷേ ഡോറിൻ്റെ ഭാഗത്തൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല ഗൈസ്. അതാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമായിട്ട് പറയുന്നത്.
നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? ഇങ്ങനെയൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പാനിക് ആവാതിരിക്കുക, വെപ്രാളപ്പെടാതിരിക്കുക, പേടിക്കാതിരിക്കുക. പക്ഷേ നമ്മളെത്ര ഈ അതായത് ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ട്രാജഡി നമ്മൾ നേരിട്ട് ഫേസ് ചെയ്യുമ്പോളായിരിക്കും ചിലപ്പോൾ നമ്മൾ പരിഭ്രാന്തരായിട്ട് ഇതൊന്നും ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഒരു അവെയർ, നല്ലൊരു അവെയറായിരിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള ഒരു ശക്തി മനസ്സിലുണ്ടായിരിക്കുക. അദ്ദേഹം ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു, ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. പുറകിലോട്ട് പോയി, അതേപോലെ തന്നെ സൺറൂഫ് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു, ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം നമുക്കറിയാം ഇലക്ട്രിക്കൽ അതിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഒന്നും വർക്ക് ചെയ്യില്ല, സെൻസറൊക്കെ കംപ്ലൈൻ്റ് ആകും, വണ്ടി മൊത്തം ഓഫാവും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾ നോക്കുക, നമ്മളോട് പല ആളുകളും പറഞ്ഞ ഒരു കാര്യം, അതായത് നമ്മുടെ സീറ്റിൻ്റെ പുറക്, അതായത് ഹെഡ് റെസ്റ്റ് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ അറ്റ ഭാഗത്തുള്ള ആ ഒരു കൂർത്ത ഭാഗം കൊണ്ട് ഗ്ലാസ്സിലോട്ട് ഫോഴ്സിൽ നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രേക്ക് ആകും എന്നൊക്കെ നമ്മളോട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ ഒറ്റ പുഷിനൊന്നും അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇടിക്കുന്നത് ചിലപ്പോൾ തകർന്നു എന്ന് വരില്ല. അതുകൊണ്ട് റിലാക്സ് ആയിട്ട് വളരെ പ്രഷറോട് കൂടിയിട്ട് ഫോഴ്സിൽ എന്ത് ചെയ്യുക, ആദ്യം തന്നെ അങ്ങനെ ചെയ്യുക. ഏകദേശം വാഹനത്തിൽ വെള്ളം കയറി മുങ്ങാൻ പാകത്തിലായ സമയത്തല്ല നിങ്ങളത് ചെയ്യേണ്ടത്. കാരണം ആ സമയത്തേക്ക് നിങ്ങൾ ഏകദേശം കുഴഞ്ഞു പോയിട്ടുണ്ടാകും, ടയേർഡായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ ചെയ്യുക. ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഈ സമയത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചു തരുന്ന ഒരു ഒരു പ്രൊഡക്റ്റാണ് പെട്ടെന്ന് ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. അതുകൊണ്ട് ബ്രേക്ക് ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു, ആ ഒരു സേഫ്റ്റി ജാക്കറ്റ്, ജാക്കറ്റല്ല, ആ ഒരു ട്യൂബ് എടുത്തിട്ട് നീന്തി രക്ഷപ്പെടുകയാണ്. നമുക്ക് ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ പല മാർഗങ്ങളുണ്ട്. നമ്മുടെ വാഹനങ്ങളുടെ ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല പ്രൊഡക്റ്റുകളും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പെൻസിൽ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള ആ സംഭവങ്ങളൊക്കെ വാഹനത്തിൽ എന്ത് ചെയ്യുക, കരുതി വെക്കുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ വാഹനം പുഴയിലേക്ക് മറിയുന്നു, അല്ലെങ്കിൽ തോട്ടിലേക്ക് മറിയുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടിലേക്ക് മറിയുന്നു, കായലിലേക്ക് മറിയുന്നു. മറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വാഹനം മുങ്ങി നമ്മൾ താഴോട്ട് പോകില്ല.
നമ്മൾ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, വെള്ളത്തിലേക്കാണ് പോകുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആത്മധൈര്യമുണ്ടെങ്കിൽ അപ്പം തന്നെ എന്ത് ചെയ്യുക, ഗ്ലാസ് വിൻഡോകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് പുറത്തേക്ക് പോയിട്ട് ശ്രമിക്കുക. പക്ഷേ നിങ്ങൾ പാനിക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടൊന്നും സംഭവിക്കാൻ സാ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപകടം സംഭവിച്ച ആ ഒരു എന്താ പറയുക, ഒരു പത്തിരുപത് സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുക, അവെയർ ആയിരിക്കുക, പാനിക് ആവാതിരിക്കുക. സോ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന പല പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങി വെക്കുക. സോ നല്ലൊരു അവെയർ ആയിട്ടുള്ള വീഡിയോ ആണ്, നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. വാഹനങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. ഈസി ആയിട്ട് നമുക്ക് റിക്കവർ ചെയ്ത് പോകാലോ കേട്ടോ, ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ. വെൽ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.